മല വട്ടത്താണി റോഡിലെ കൂമ്പ്ര പാലവും പ്രദേശവും വെള്ളത്തിനടിയിലായി. പ്രദേശത്തെ ആറു വീടുകളിലേക്കും വെള്ളം കയറി. ഇതോടെ ഈ വഴിയുള്ള ഗതാഗതത്തിന് നിരോധനം ഏർപ്പെടുത്തി. കൂമ്പ്രാത്തോട്ടിലൂടെ പുഴവെള്ളം പ്രദേശത്തേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. പല ആളുകളെയും ബന്ധുവീട്ടിലേക്ക് മാറ്റി പാർപ്പിച്ചു. മഴയ്ക്കൽപ്പം ശമനം നേരിട്ടതോടെ ജലനിരപ്പ് നേരിയ തോതിൽ താഴ്ന്നു തുടങ്ങിയതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാർ.
ഇന്നലെ ഇപ്പോൾ ഒരു ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്നരക്കാണ് വെള്ളം മേപ്പോട്ട് കയറിയത്. അതുവരെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, ഇങ്ങനെ വലിയ ഒഴുക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഏകദേശം വെള്ളം രാവിലെ ആകുമ്പോഴേക്കൊരു ഒരു മൂന്നര നാല് മണിയാകുമ്പോഴേക്കും അത്യാവശ്യം കയറി. വീടുകളിലേക്ക് വെള്ളം കയറി വെച്ചെങ്കിൽ ഒന്ന് രണ്ട് ഭാഗത്ത് ആ സൈഡിൽ തോട്ടത്തേക്കൊക്കെ വെള്ളം കയറി എന്നല്ലാതെ വീട്ടുകളിലേക്ക് അങ്ങനെ കയറിയിട്ടില്ല. വലിയ അളവായി കാര്യങ്ങളൊന്നും ഇല്ല, ഒന്നുമില്ല.
പിന്നെ ഇപ്പോൾ ഇത് മൂന്നാമത്തെ വട്ടമാണ് ഇപ്പോൾ ഈ വെള്ളം കയറുന്നത് ഇവിടെ ഇങ്ങനെ. ആദ്യം രണ്ടായിരത്തി പതിനെട്ട്, പിന്നെ പത്തൊമ്പത്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോൾ അങ്ങനെ വെള്ളം കയറുന്നു. രണ്ടായിരത്തി പതിനെട്ടും പത്തൊമ്പതിനും അത്ര പ്രാവശ്യം ഉണ്ടായിട്ടില്ല. അതൊക്കെ ഇവിടെ ഇവിടെയൊക്കെ കയറാറുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ അവിടെ മാത്രമേ കയറിയിട്ടുള്ളൂ.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.